Hi, good morning. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എന്തുവായിരുന്നു ഇന്ന്?
ഹർത്താൽ.
ഹർത്താൽ. ഇവിടെ നമ്മുടെ ആലപ്പുഴ, ആലപ്പുഴ അല്ല, കേരളം മൊത്തം ഹർത്താലാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ ഒരു ഡേ ഇൻ my life എടുക്കാനാണ് നമ്മുടെ പ്ലാൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങളൊന്ന് പുറത്തേക്ക് കുളിച്ചിട്ടൊന്നുമില്ല, ഞങ്ങളപ്പം പുറത്തേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചുമ്മാ ഒന്ന് രാവിലെ പോയി അപ്പവും മുട്ടക്കറിയൊക്കെ കഴിച്ചായിരുന്നു രാവിലെ കാലത്ത് പോയി. ഇനി രാവിലെ എന്നല്ല, ഇപ്പം മണി എത്രയായിരുന്നല്ലോ, പന്ത്രണ്ടര കഴിഞ്ഞ്. കുറേ നേരം ഇത് ഇവിടെ ഒന്ന് ഇത് വെറുതെ ഇവിടെ ഞങ്ങളൊന്ന് പുറത്ത് ഹർത്താൽ കാണാൻ വേണ്ടി ഇത് കണ്ട ആ കൊച്ചിനെ കരയിപ്പിച്ച് അനങ്ങാണ്ട് അവിടെ കിടന്ന് കൊച്ച കളിച്ചോണ്ട് അതിനെ ദേ കരയിപ്പിക്കുന്ന രംഗമാണ് കണ്ട.
എന്താ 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 എന്താ? ശങ്കരമണി ശങ്കരമണി ശങ്കര.
ക്യാമറ കണ്ടപ്പോ നോക്കുന്നുണ്ടോ? ക്യാമറ കണ്ടാ പിന്നെ ഓക്കെയാണ്. ഓ ക്യാമറയിലോട്ട് നോക്കും കേട്ടോ, നമ്മുടെ ബേബിയുടെ പ്രത്യേകതയാണ്. രാവിലെ രണ്ടും കൂടെ ഭയങ്കര കുൽസിത പ്രവർത്തികൾ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കുന്നുണ്ടോ
ബാബുസ്വാമി പാവ, ബാബുസ്വാമി പാവ, ബാബുസ്വാമി.
നോക്കുന്നുണ്ടോ? അപ്പൊ ദേ നമ്മള് രണ്ടുപേരും ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്ത്. അപ്പൊ ദേ ഇവിടെ കിടന്ന് കുൽസിത പ്രവർത്തികൾ. കസ്തൂരി മഞ്ഞളുമായ പൊന്നെ ഇമ്രക്കുട്ട ദേ
ചിരിച്ച് ചിരിച്ച് എങ്ങനെ ചിരിക്കുന്ന?
അപ്പൊ ചിരിക്കുവേ, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, സ്മൈൽ സ്മൈൽ.
എങ്ങനെ ചിരിച്ച് ഒരു വീഡിയോയിൽ ചിരിച്ചു കൊടുത്ത് ചിരിക്ക ചിരിക്ക സ്മൈൽ ചിരിച്ചേ.
ദുവാന്ന് ഒന്ന് ചിരിച്ചേ പൊന്നെ, അല്ല പൊണ്ണുണ്ട് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. എങ്ങനെ ചിരിക്കണേ?
അല്ല.
ആ എങ്ങനെ ചിരിക്കും കൊച്ചിതല്ലേ. നോക്ക് രാവിലെ തുടങ്ങിയതാണ്ടാ കൊച്ചിനായിട്ട് കരയിപ്പിച്ച എന്തു പറയാനാ. ആ ഇന്നലെ ഞങ്ങള് പൊളിച്ചു, അടിച്ചു പൊളിച്ചല്ലേടാ ഇന്നലെ രാത്രി.
അടിച്ച് പൊളിച്ച് പൊളിച്ച് ശിങ്കറമ്മ.
ഇന്നലെ രാത്രി നല്ല സൂപ്പറായിരുന്നു കേട്ടോ, അടിച്ചു പൊളിച്ച് ഞങ്ങള് കിടന്നുറങ്ങി.
ആ പോ പോ പോ.
ശല്യം പോയി, ശല്യം പോയത്.
ചിരിക്ക്. എങ്ങനെ ചിരിക്കുന്ന? എങ്ങനെ ചിരിക്കുന്നു? ചിരിയടാ.
കൊച്ചിപ്പൊ കലിപ്പ് മൂടില്ല അല്ലേ പൊന്നെ? അല്ലേ പൊന്നെ?
മണി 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 മണി. അല്ല, ഇതാരാണ്? ആരാണിത്? അല്ല, ഇതാരാണ്? അല്ല അല്ല, വേണ്ട വേണ്ട വേണ്ട.
മൂട് ശരിയല്ല. അപ്പൊ ഞങ്ങള് ഹർത്താല് കാണാൻ പോവാ.
സിനിമ കാണാൻ പോകുന്നു പറയുന്നവരുണ്ട്.
നമ്മൾ ഹർത്താല് കണ്ടിട്ട് വരാം.
ഹർത്താൽ നമ്മൾ ഹർത്താൽ കണ്ടിട്ട് വരാം. അപ്പൊ ഹർത്താൽ റോഡിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
റോഡിലൊക്കെ പോയി നമ്മൾ ഹർത്താൽ.
എന്താണ് എന്നുള്ളതെന്നൊക്കെ കാണാമല്ലോ. കടയൊക്കെ തുറന്നിട്ടുണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം കൊച്ചിനെ ഒന്ന് ജസ്റ്റ് ഉറക്കിയിട്ട് പോവാന്ന് വിചാരിക്കുന്നു. ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിന്ന് സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്.
സ്പെഷ്യൽ ചിക്കൻ ബന്താലു. ചിക്കൻ ബന്താലേ ശരിയാത്തുള്ളൂ, എന്നാലും ബന്താലു.
അതെ, അപ്പം നമ്മൾ ചിക്കൻ വെന്താലും ഉണ്ടാക്കാൻ പോവാണ്. അതുണ്ടാക്കണം. നമ്മൾക്കിനി പോണം, ഇമ്രൂട്ടനെ കുപ്പിക്കണം, ഉറക്കണം.
ഇത് ഇത് കണ്ടപ്പോഴാ നമുക്ക് റോസ് മിൽക്ക് അടിച്ചാലേ. അതെ, റോസ് മിൽക്കിന്റെ കളർ.
ആ
റോസ് മിൽക്കിന്റെ ഉടുപ്പൊക്കെ ആയിട്ട് കിടക്കുവാണാ നീ. നമ്മൾ റോസ് മിൽക്കും കൂടെ അടിക്കാം.
അപ്പം നമ്മൾ റോസ് മിൽക്ക് അടിക്കാം. എന്നാ നീ റോസ് മിൽക്ക് അടിക്കാം. അപ്പോഴത്തേക്ക് ഞാൻ പോയി
ഇപ്പോഴല്ല, പിന്നെ അടിക്കാം. പോയിട്ട് വന്നിട്ട് അടിക്കാം. ചൂ
എടാ അടിച്ചു വെച്ചിട്ട് നമുക്ക് പോവാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
ആ ഫ്രീസറിൽ സെറ്റ് അടി പാല്.
ആണോ? ആ അപ്പം എന്തായാലും വന്നിട്ട് അടിക്കാം.
പോകുമ്പോ കാണാം ഇനി കട്ടി.
ബൈ ബൈ പറ. Bye bye.
Bye bye.
അയ്യോ ബൈ ബൈ. ശരി, ബൈ ബൈ. ചിക്കൻ വെന്താലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഇട്ട് കുറച്ച് ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. കണ്ടോ, വഴറ്റി. അപ്പോൾ ഇത് കറിവേപ്പില നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കിയ കറിവേപ്പില കേട്ടോ. കുറച്ച് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം, ബാക്കി ബാക്കി പിന്നെ സെറ്റാക്കാം. കണ്ടോ, അപ്പോൾ ഇതെല്ലാം കൂടെ വഴറ്റി നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഇതിനകത്ത് അലിഞ്ഞ് ചേരുന്നത് വരെ വഴറ്റണം. മനസ്സിലായോ? എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇതത് സെറ്റാക്കിയിട്ട് നമ്മളിതേ ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് മസാലപ്പൊടി, ഗരം മസാല. നമ്മൾ തന്നെ പൊടിച്ച് സെറ്റാക്കിയ ഗരം മസാലയും പെരുംജീരകപ്പൊടിയുമാണ്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചീര, പുതിന, ഇത്രയും സാധനമാണ്. പിന്നെ നമ്മളിത് ഒരു രണ്ട് മാഗി ക്യൂബും ചേർക്കുന്നുണ്ട്. ഇത്രയും ഇതിനകത്തോട്ട് സെറ്റാക്കണം. അപ്പം ഞാനിനി ഈ മസാലയുടേത് പറയാൻ ചാൻസ് കുറവായിരിക്കും. കാര്യം ഞാൻ പെട്ടെന്ന് ഞങ്ങളിത് സെറ്റ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഞാനിതെല്ലാം കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ചിക്കൻ നൈസായിട്ടിട്ട് അതൊന്ന് നോക്കാം, കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. സമയമില്ല, കാരണം നമ്മൾ എഴുന്നേറ്റത് വളരെ വൈകിയാണ്. അത് ഇത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അപ്പം വഴറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതേ നമുക്ക് കുറച്ച് പുതിനയും മല്ലിയിലയുമാണിത്. അപ്പോൾ അത് നൈസായിട്ട് കുറച്ച് ഈ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തേക്കണം.
ഏ ദുവ കുറച്ച് സഹായിക്കാന്ന് പറഞ്ഞിട്ട് ദേ ദുവ ഇന്നലെ ദുവാക്ക് ശകുന്തളയുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ശകുന്തളയായിട്ട് വേഷം കെട്ടിയിട്ട് ഇതുവരെ ഒന്നും അഴിച്ചിട്ട് പോലും ഇല്ല. സാരിയൊക്കെ ആയിരുന്നു കൊടുത്തെല്ലാം മാറിയതേ പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. ഇതുവരെ ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ പുള്ളിക്കാരി. ഇത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, വഴറ്റട്ടെ. അപ്പോൾ ദേ ദുവാണ് ഇടുന്നത് കണ്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിനെ മിക്സ് ചെയ്ത് പെരുംജീരകപ്പൊടിയും മസാലപ്പൊടിയാണ്, ഗരം മസാലപ്പൊടി. ശക്തിയില്ലടാ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് നമ്മളത് ചേർക്കുന്നുണ്ട് ഇതിനകത്ത്. ഇതൊരു ഇച്ചിരി ചേർത്താൽ മതി. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഇത് നമ്മൾ സെറ്റാവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് രണ്ട് മാഗി ക്യൂബ് ചേർക്കാം. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ചേർക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കും.
ആ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഏ
രണ്ട് ചിക്കൻ മാഗി ക്യൂബും കൂടി ചേർത്തിട്ടുണ്ട് കണ്ടോ. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് സോയാ സോസും കൂടി ചേർക്കാവേ. അത് ഈ ഒരൊറ്റ മൂടി സോയാ സോസ് ചേർത്താൽ മതി. നമ്മൾ ഇതിൽ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ആഹാ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയും കുറച്ചുകൂടെ ചേർക്കുക, കുറച്ചുകൂടെ കറിവേപ്പില. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഈ വെള്ളം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതാക്കിയതിൻ്റെ വെള്ളം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ളൂ. അത് നന്നായിട്ട് ഇതിനകത്തോട്ടൊന്ന് കാണിച്ചു പോവാം കണ്ടോ, സൂപ്പറായിട്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അതിലേക്ക് നമ്മൾ ഒരു കിലോ ചിക്കൻ ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇത് നമ്മളിങ്ങനെ നൈസായിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. കണ്ടോ, എല്ലാം നല്ല കറക്റ്റ് പാകത്തിനാണ് വെച്ചേക്കുന്നത്. ഈ കുറച്ച് ബാക്കി വെച്ച പുതിനയും മല്ലിച്ചീരയും കൂടെ ഇടാം. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ സാധനമാണ് ഇത് ഉണ്ടാക്കി.
കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ഇനി ഒഴിക്കുന്നില്ല. ഇനി ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അതൊന്ന് പറ്റിച്ചെടുക്കണം എന്നിട്ട്. കണ്ടോ, നമ്മുടെ ചിക്കൻ വെന്താലും ഇത് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇത് നല്ലപോലെ വേകണം, വെന്തിട്ടില്ല. ഇപ്പൊ ഇത് വേകട്ടെ, വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വണ്ടി ഇറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നേരത്തെ വീഡിയോ ചെയ്യാനായിട്ട്. ഈ കാറും ഓട്ടോയും ബുള്ളറ്റും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാ ഇറക്കാനായിട്ട്. അപ്പൊ ദേ ഞങ്ങള് ഹർത്താല് അതെ ഞങ്ങളോർത്ത് ട്രിപ്പ് പോകാന്ന് ഓർത്തേട്ടാ.
നമ്മള് ട്രിപ്പ് വിടാന്നുള്ളൊരു പ്ലാനിൽ നിന്നെയാണ്, പിന്നെ മാറ്റി വെച്ചു. ഇന്നലെ രാത്രി വിടാന്ന് ഓർത്തെയാണ്, കാർ എടുത്തിട്ട് വിട്ടേക്കാന്ന് ഓർത്തേ. പിന്നെ നമ്മളോർത്ത്
പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട എന്നാ.
കൊച്ചൊക്കെ ഉള്ളത് കൊണ്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ മാറിയിരിക്കുന്നത് ഒരു വിഷയമാണ്.
ആ
കൊച്ചിച്ചിരി കൂടെ വലുതായിട്ട്
അതാണ്, ഇച്ചിരി കൂടെ ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞാൽ സെറ്റാ.
ഒരു മാസം കൂടെ കഴിഞ്ഞൊരു ഹർത്താൽ വന്നാ നമ്മള്
ഹർത്താലല്ല, അല്ലേലും പോകും. അപ്പൊ ഇത് വാ, എന്താ ഇത് ഇത് കണ്ടോ? എന്താ ഇതെവിടെയാ? സക്കറിയ ബസാർ, സക്കറിയ ബസാർ ജംഗ്ഷൻ.
സക്കറിയ ബസാറിൽ
ഇതേ കണ്ട ഉറങ്ങിക്കിടക്കുന്നു. ഇവിടെ ഇത് കണ്ടാ ഇതെല്ലാം അവധിയാ കേട്ടാ. മെഡിക്കൽ സ്റ്റോർ, ആ മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, മെഡിക്കൽ സ്റ്റോർ ഉണ്ട്. ഹോട്ടലുകളും ഇതൊക്കെ കണ്ടോ അവധിയാണ്.
വണ്ടിയൊക്കെ പോകുന്നുണ്ട്, ഓട്ടോയും പോകുന്നുണ്ട്.
കാർ ഓടുന്നുണ്ടല്ലോ, ഓട്ടോ ഓടുന്നുണ്ട്, കാറൊക്കെ ഓടുന്നുണ്ടല്ലോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഹർത്താൽ ദിന കാഴ്ചകൾ. ഏ നോക്കാം നമുക്ക് ഏതൊക്കെ കടകൾ തുറന്നിട്ടുണ്ടോ.
അല്ലോ ഹർത്താളായോണ്ട് ലീവ്, കിടന്ന് ഉറങ്ങുമായിരുന്നു. അടിപൊളി രസമായിരുന്നു.
ഇവിടെ ഒരു കട തുറന്നു, മിൽമ ബൂത്ത്. ഇവിടെ പാലുണ്ടാവും.
ആ ചിലപ്പോ പാല് പാല് പിരിഞ്ഞു നോക്കില്ലേ. നമ്മളിനി വേറെ സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ ബീച്ച് സൈഡാണ്, ആരുമില്ലാത്ത ഒരു അവസ്ഥ. ബീച്ചിന്റെ അവിടത്തെ കടകളൊക്കെ അടച്ചിട്ടുണ്ട്. ഞങ്ങള് കനാലിന്റെ തീരത്ത് വന്നിരുന്നത് ഈ സാധനം കഴിക്കുകയാണ്. കണ്ടോ, നമ്മുടെ പഴയകാല മിഠായി, ശർക്കര മിഠായി. കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ ചില്ലടിക്കാനായിട്ട് വരികയാണ്.
ചൗമിട്ടായി
ചൗ മിഠായി. ദേ മുല്ലക്കല് കണ്ടോ, ആളൊഴിഞ്ഞ മുല്ലക്കൽ ടൗൺ.
എന്ത് തിരക്കും ബഹളമുള്ള സ്ഥലമാണ്.
ആലപ്പുഴയിലെ മെയിൻ ടൗൺ ആണ്.
വിശാലമായിട്ട് ആരുമില്ല. ദേ കട ഇങ്ങനെയൊന്നും നമ്മുടെ ആലമ്പുഴ ആലപ്പുഴയെ കാണാൻ പറ്റത്തില്ല. പക്ഷേ കണ്ട
നട്ടപ്പാതിരാത്രി ആയാൽ പോലും ആളും ബഹളമുള്ള ഒരു സ്ഥലം ഇപ്പൊ നോക്കിക്കേ, നട്ടുച്ചക്ക് പോലും ആളൊഴിഞ്ഞിരിക്കുന്നു.
അതെ അതാ എല്ലാരും പൊളിക്കുകയായിരിക്കും ചിലപ്പോ. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ആരെവിടെ പൊളിക്കാനാ, എല്ലായിടത്തും ഇത് തന്നെയായിരിക്കും അവസ്ഥ അല്ലേ?
പിന്നല്ലാണ്ട്
അപ്പൊ ദേ നമ്മള് കുറച്ച് കറങ്ങി ഇനി വീട്ടിലേക്ക് പോകാം. നമ്മൾ ലന്തപ്പഴം പറക്കാൻ പോകും.
കാക്കയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കൊറേ ഉണ്ട് കേട്ടോ, വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. അപ്പൊ ലന്തപ്പഴമൊക്കെ കിട്ടി കഴിച്ചോണ്ടിരിക്കുക. പിന്നെ നമ്മള് വീട്ടിൽ പോയിട്ട് ചിക്കൻ വെന്താലും ചോറും പിന്നെ റോസ് മിൽക്ക് റോസ് മിൽക്ക് അടിക്കണം. അത് കഴിച്ചു കഴിഞ്ഞടിക്കാം. എടാ ഒരു കവറ് പാല് വാങ്ങിച്ചാലോ?
പാലുണ്ടോ?
ഒരു കവറ്.
അപ്പോൾ ദേ ഇന്ന് ഡേ ഇൻ my life അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതും പിന്നെ അല്ലാതെ ആ, ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഷിയാക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാത്രിയാണ് വന്നത്. അപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്കും മടുപ്പായിപ്പോയി. അപ്പം ദേ നൈസായിട്ട് രാത്രി ഇപ്പം പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ദേ കുഞ്ഞിനെ ഉറക്കുവാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.